Hi hello, welcome back to my channel. God bless you and guys. അപ്പോൾ നമ്മൾ ഉനേസിക്കയുടെ വർക്ക്ഷോപ്പിൽ നിൽക്കുക. നമ്മുടെ ദുൽദുൽ അവിടെ പണിഞ്ഞോണ്ടിരിക്കുക. നമ്മൾ ഇനി അതിന്റെ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകാം അല്ലേ ഉനേസിക്ക? അതെ അതെ അതെ.
നോക്കൂ, ഊരി പിടിപ്പിക്കണമെങ്കിലും
ഓയിൽ പൊട്ടിയതല്ലേ? ഓ my God. നമ്മുടെ വണ്ടിയുടെ മൾഗാട്, നമ്മുടെ വണ്ടിയുടെ സ്റ്റമ്പ്, നമ്മുടെ വണ്ടി നിർത്തിയേക്കുന്നുണ്ട്. തങ്ങളുടെ വണ്ടിയല്ലേ, നമ്മുടെ വണ്ടി. ദുൽദുൽ ദുൽദുൽ എന്ന വണ്ടിയുടെ പേര് അറിയത്തില്ലേ? ദുൽദുൽ പടക്കുതിര എന്നാ. പക്ഷെ നമുക്കിനി നമ്മുടെ വണ്ടിയുടെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോകണം. ഇതുണ്ട്, ഇതൊക്കെ ഇപ്പം മാറ്റണ്ടേ. ഈ ഹോള് വീണതെല്ലാം മാറ്റി പുതിയതാക്കും. കുറേ പണികളുണ്ട്. നമ്മുടെ ഉന്നയിച്ചിക്കാറുണ്ട്. ഫുള്ളെല്ലാം സെറ്റാക്കി എന്തായാലും വണ്ടി ഇറക്കും. നമ്മൾ ശനിയാഴ്ച തരാമെന്നാണ് ഉനേസിക്ക പറഞ്ഞിരിക്കുന്നത്. ഉനേസിക്ക വണ്ടിക്ക് എന്തുവാ ഷോക്ക് ഓപ്സർ ഉണ്ടോ എന്ന് വിളിച്ച് ചോദിക്കാൻ പോവാ. നമ്മൾ വേറെയും കുറച്ച് സാധനം, ഈ ബാക്കിലെ ഈ ഷോക്ക് ഓപ്സറിന് പ്ലേ ഉണ്ട് വണ്ടിക്ക്, അപ്പുറം ഇപ്പുറം ഉണ്ട് പ്ലേ. അപ്പോൾ ആ രണ്ട് ഷോക്ക് മാറി പിന്നെ ഇത് മാറാം. അതെ അതെ വിളിച്ച് ചോദിക്കുവാണ്ടാ നമ്മൾ. അപ്പോൾ നമ്മൾ അതുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയി നമ്മുടെ സ്പ്ലെൻഡറിനകത്ത് പോയി സാധനങ്ങളൊക്കെ എടുക്കാൻ പോകും. കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അതും മേടിച്ച് സെറ്റാക്കാൻ പോവാം. പക്ഷെ നമ്മുടെ വണ്ടിയുടെ എല്ലാം അഴിച്ചിട്ടിരിക്കുക. ഇതുണ്ടാ, ഇതിൻ്റെ ഉള്ളൊക്കെ തുരുമ്പായി. ഇത് ഇതുണ്ടോ, അത് മൊത്തം പൊടിഞ്ഞു. ഈ ആറാട്ട് ഉപ്പ് കാറ്റൊക്കെ അടിച്ചു വരും. പിന്നെ ഈ ലോങ്ങൊക്കെ നമ്മൾ യാത്രയൊക്കെ ചെയ്യുന്നില്ലേ, അപ്പോൾ അതിൻ്റേതായ പണികൾ വരും. പിന്നെ ഇത് വെയിൽഡ് ഇരിക്കണം ഇതിൻ്റെ അടിയിലെല്ലാം. അത് കണ്ടോ, അതൊക്കെ ടയർ ടയറൊന്നും സീനില്ല, ടയറൊക്കെ ഉണ്ട്. ടയർ ബാക്കിലെ ടയർ നമ്മൾ ബാംഗ്ലൂർ പോയപ്പോൾ മാറിയതായിരുന്നു. ബാക്കി ഇനി കാർബറേറ്ററൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്യണം, പിന്നെ ഇതൊക്കെ മാറണം. വേറെ നമ്മൾ വാട്സപ്പിൽ ഇട്ടേപ്പുണ്ടാക്കി എന്തൊക്കെ ഇപ്പം മേടിക്കാനുള്ളത്. നമ്മൾ നമ്മുടെ സ്പ്ലെൻഡറിനകത്ത് പോയി സാധനങ്ങളൊക്കെ മേടിക്കാൻ പോവാം. നമ്മുടെ ഫ്രണ്ട് മൾഗാർഡിൻ്റെയും ദേ ഇതുണ്ടോ, ഇവിടെ പൊട്ടിയിരിപ്പുണ്ട്. അത് ചിലപ്പോൾ നമ്മൾ പണിഞ്ഞ് കഴിയാറാകുമ്പോൾ ചിലപ്പോൾ രണ്ട് മൾഗാർഡ് മാറും, അല്ലെങ്കിൽ ചിലപ്പോൾ തൽക്കാലം അതിൻ്റെ എന്താണെന്ന് വെച്ചാൽ ചെയ്യും. ഇത് ഹോൾസെയിൽ ഒക്കെ പൊട്ടിയിരിക്കുന്നു. പക്ഷെ നമ്മൾ സാധനം മേടിക്കാൻ വേണ്ടി ആക്സസറീസിൽ വന്നിട്ടുണ്ട്. സാധനം മേടിക്കാൻ വേണ്ടി വണ്ടിയുടെ ഓയിൽ സീലിൻ്റെ. ഏകദേശം നമുക്ക് ഇവിടുന്ന് ഓയിൽ സീലും ഫോർക്ക് ഓയിലേ കിട്ടുള്ളൂ. ഇനി നമ്മൾ അടുത്ത സ്ഥലത്ത് പോയി ബാക്കി സാധനങ്ങൾ മേടിക്കണം. ഷോപ്പ് ഒക്കെ തിരക്കണം. ഏകദേശം നമ്മൾ അടുത്ത വർഷം ഇവിടെ ആക്സസറീസ് ജെന്യൂൻ പാർട്സ് റോയൽ എൻഫീൽഡിൻ്റെ അവിടെ വന്ന് അച്ചായൻ്റെ നമ്മുടെ സ്പ്ലെൻഡറല്ലേ ടാറ് കിടക്കുന്ന കണ്ടതാണ്. സാധനം മേടിക്കട്ടെ. നമ്മുടെ വണ്ടിക്ക് മേടിച്ച സാധനങ്ങൾ ഇതെല്ലാം ദേ ഇത് ഇത് അതെല്ലാം നമ്മുടെ വണ്ടി ഈ ഇവിടെ നിന്നാണ് മേടിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത്ര ഇന്നലെ ഇതിലും കൂടുതലായിരുന്നു. ഇന്നത് അടുത്ത ബില്ല് വന്നപ്പോൾ നമുക്കത് സാധനം മേടിച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളെല്ലാം ഇരിക്കുന്നതെല്ലാം നമ്മുടെ സാധനങ്ങളാണ്. ഇനി ഗൂഗിൾ പേ വഴി ഇത് അയച്ചു കൊടുത്തിട്ട് വരാം. നമ്മുടെ വണ്ടിയുടെ സാധനങ്ങളെല്ലാം ഈ ബോക്സിനകത്തോട്ട് വെക്കുക, മേടിച്ചതെല്ലാം കൂടെ.
വണ്ടിക്കുള്ള സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് നേരെ നമ്മൾ വർക്ക്ഷോപ്പിലോട്ട് പോവാം. എല്ലാമായിട്ട് നമ്മുടെ സ്പ്ലെൻഡറിനകത്ത് ഇവിടെ ഒന്നും ഇല്ലല്ലോ, ഫ്രണ്ട് വെക്കാതല്ലേ മറിഞ്ഞു പോവാന്ന് പേടി. പക്ഷെ നമ്മളപ്പോൾ വർക്ക്ഷോപ്പിലിരിക്കുവോ, സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഫ്രണ്ട് ഫ്രണ്ടിലിരിപ്പുണ്ട് സാധനങ്ങളൊക്കെ വണ്ടിയുടെ. ഇനി ഉന്നയിക്കാതെ അങ്ങോട്ട് ഏതോ ഒരു വണ്ടി എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി. ഇപ്പൊ വരും. നമ്മളപ്പോഴത്തേക്ക് ഇവിടെ ഒന്നിരിക്കാനെന്ന് പറഞ്ഞിട്ട് പോയി. നമ്മുടെ ദുൽദുൽ ഇവിടെ ഇരിപ്പുണ്ട്. ദുൽദുലെല്ലാം അഴിച്ച് അതിൻ്റെ ഫ്രണ്ട് ഇതൊക്കെ അഴിച്ച് പിന്നെ സാധനം എടുക്കാൻ പോയത് മാത്രമല്ല, നമ്മുടെ ഫ്രണ്ട് ഷോക്ക് ഒബ്സർ വയ്ക്കാൻ അങ്ങോട്ട് കൊണ്ടുപോയി. കാരണം അത് ഹൈ പ്രഷറിൽ അതെന്തോ എന്താ വാഷ് ചെയ്യുക എന്താണ്ടൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു പഴയ ഓയിൻ്റെ. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോയി. നമ്മുടെ ദുൽദുൽ തോരിക്കുന്നത്, സ്പ്ലെൻഡർ തോരിക്കുന്നത്, നമ്മൾ മേടിച്ചോണ്ട് വന്ന സാധനങ്ങളാണ് ഇതെല്ലാം. ദേ അത് അതെല്ലാം നമ്മുടെ സാധനങ്ങളാണ്. ഇനി ഒരു കവർ സാധനം കൂടെ ഉണ്ട്, അതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയത്. നമ്മുടെ എയർ ഫിൽറ്ററിന്റെ കോലം ഇങ്ങനെ ആയിപ്പോയി. പുതിയ വിട്ടേട്ടാ, പക്ഷെ എന്നെ ചീത്ത അറിഞ്ഞില്ലെന്നേ ഉള്ളു. ബാക്കിലതൊക്കെ അഴിച്ചു വെച്ചിരിക്കുക. അതെ എയർ ഫിൽറ്റർ ഇങ്ങനെ ആയിപ്പോയി. എന്ത് ചെയ്യാനാ പാവം. ഞാൻ
കണ്ടില്ലേ ഇതില്?
ഓയിലിന്റെ പോലും കണ്ടില്ല.
ചുമ്മാ ഞാൻ എന്റെ നല്ല ഫോട്ടോ മാത്രം എന്തെങ്കിലും കിട്ടും.
ഈടെ ഇയാടെ നല്ല ഫോട്ടോ എടുക്കണമെങ്കിൽ എങ്ങനെ എടുത്താലും ഇയാടെ ഫോട്ടോ അല്ലേ കിട്ടത്തുള്ളൂ. ഏ ഏ
ഞാൻ തലയില്ല ഇപ്പൊ എടുക്കല്ല, അതെടുക്കല്ല. ഈ പറയുമ്പോ ഞാൻ നിന്നു അപ്പൊ നല്ലത് ഞാൻ എടുക്കാം.
നമ്മുടെ പുതിയ ടെയിൽ ലാമ്പ് കണ്ട് അതും അങ്ങനെ സെറ്റായി അല്ലേ? ഫുൾ ഓൺ ഫുൾ പവറില്ല. ഇവിടെ മോനെ വണ്ടി ഓണായി. വണ്ടി ഓണാവുന്ന എന്തോ ഓണാവുന്നതിന് കുഴപ്പമൊന്നുമില്ല. ദുൽദുലിന്റെ ഇതും ഇത് മറ്റേ ആ ഓയില് നേരത്തെ നിന്നിരുന്നതിൻ്റെ അല്ലേ?
നേരത്തെ നിന്ന അതിന്റെ അത് കഴുകുമ്പോ നല്ലോണം പിടിച്ചാൽ, അല്ലെങ്കിൽ പെട്രോൾ ഇട്ട് തുടച്ചാൽ മതി.
ഉം ഇതെന്തുവാ ഓയിലാ? നമ്മളിത് ലൂണ, ഇത് ടി വി എസിന്റെ മറ്റേ ആ വണ്ടി ഓടിക്കുക, എഞ്ചിൻ പണിഞ്ഞ വണ്ടിയാണ്, നമ്മൾ ഓടിച്ചു നോക്കട്ടെ. നമ്മളിത് വീട്ടിൽ വന്നു നമ്മുടെ വണ്ടിയുടെ സാധനമൊക്കെ ആയിട്ട് ഇങ്ങനെ ലൈറ്റൊക്കെ ഇരിപ്പുണ്ട്. അത് വേറൊരു പണി എന്താ അറിയോ, നമ്മുടെ സ്പ്ലെൻഡറിന്റെ ബാക്ക് ടയർ പഞ്ചറായി. ഓ പണി വരുമ്പോൾ എല്ലാ പണിയും കൂടെ എൻ്റെ പൊന്നേ എനിക്ക് വയ്യായോ. ബസ് ഇന്ന് തുടങ്ങിയിട്ട് ഇന്നിപ്പോൾ രാത്രിയായി. ഇപ്പൊ ഷാന ഇപ്പൊ സമയം എത്ര ആയടാ?
ഏഴ് നാപ്പത്തി മൂന്ന്.
ഏഴ് നാൽപ്പത്തി മൂന്നായി സമയം. നമ്മളിന്ന് രാവിലെ ദുൽദുലിന്റെ പുറകെ തൊട്ട് നടക്കാൻ തുടങ്ങി. എല്ലാം കഴിഞ്ഞ് തിരിച്ച് വൈകിട്ട് നോമ്പ് തുറക്കുന്നതിന് മുന്നേ വീട്ടിലെത്തി. ഇപ്പോഴത്തേക്ക് ഇതുണ്ടോ, ഇത് പഞ്ചറാണോ എന്തുവാന്നറിയത്തില്ല, വണ്ടി കിടന്ന് കുടയുന്നുണ്ട്. അങ്ങനെ നമ്മളിതേ ഇങ്ങോട്ട് വന്നേ ഷാനയും കൂട്ടി. അവൻ്റെ ദേ കണ്ടോ, അവൻ്റെ വണ്ടി ഫുൾ മോഡിഫിക്കേഷനാ. ഞാനിത് നമ്പർ കാണിക്കുന്നില്ല വണ്ടി. ഷാൻ്റെ വണ്ടിയുടെ ഫോട്ടോ ഉണ്ടോ?
എന്താ?
ചുള്ളൻ.
നമ്മളെ അണ്ണന്റെ നമുക്ക് വേണ്ടി അടച്ച കട തുറന്ന്. അണ്ണാ നന്ദിയുണ്ട്, ഞങ്ങക്ക് വേണ്ടി അടച്ച കട തുറന്ന് തന്നെ.
ഓ, അതിനകത്ത് ഒരു ഹായ് കൊടുത്തു ലൈവ് പോന്നെ.
ആണ്ട ആ അണ്ണനെ പറ്റി ഞങ്ങള് ഭയങ്കരമായിട്ട് ഇവിടെ ഇരുന്ന് തള്ളുമായിരുന്നു. അണ്ണൻ ഭയങ്കര പാവമാണ്, നല്ല. ഞങ്ങള് കള്ളം പറഞ്ഞു കേട്ടോ, ക്ഷമിക്കണേ. ഇപ്പത്തേ നമ്മൾ നമ്മുടെ വണ്ടി പണിയാൻ വേണ്ടി ടയറിന്റെ വർക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുക. നമ്മള് മിക്കപ്പോഴും നമ്മുടെ വണ്ടി എല്ലാം പണിയുന്നത് ഈ അണ്ണന്റെ വർക്ക്ഷോപ്പിലാണ്. ഞാൻ അണ്ണനെ പരിചയപ്പെടുത്തി തരാം. ആ പേര് പറഞ്ഞോ? ഏഹ് ആ ഇവിടെ എത്ര വർഷമായി ഇവിടെ ഇത് തുടങ്ങിയിട്ട്?
സുരേഷ്. ഇരുപത്തിയഞ്ച്.
ഇരുപത്തഞ്ച്. ഇവിടെ ഏതൊക്കെ വണ്ടിയുടെ ഒക്കെ ചെയ്യും?
എല്ലാ വാഹനങ്ങളുടെയും പഞ്ചർ ചെയ്യും.
ആ പിന്നെ എന്തൊക്കെയുണ്ട് ഇവിടെ വേറെ ഫെസിലിറ്റീസ്? ടയറൊക്കെ സെക്കൻഡ് ഇല്ലേ ഇവിടെ?
ചെറിയ വാഹനങ്ങളുടെ എല്ലാം പുതിയ ടയറുകളും സെക്കൻഡ് ടയറുകളും കാറിൻ്റെ ഉണ്ട്,
കാറിന്റെ ഉണ്ടോ? ഇവിടെ കോണ്ടാക്ട് ചെയ്താൽ ചെന്ന് ഇവിടെ അടുത്തുള്ളവരുടെയൊക്കെ ചെയ്ത് കൊടുക്കത്തില്ലേ? നമ്മുടെ ഈ ഏരിയയിലുള്ളവർക്കൊക്കെ വന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ലേ?
കൊടുക്കുന്നുണ്ട്.
ഈ കടയുടെ പേരെന്തുവായിരുന്നു?
കാവിനെഴുത്ത് ടയർ കട,
ആ ഇത് ഈ സ്ഥലം ഇപ്പൊ എവിടാ ഇത് നിൽക്കുന്ന കറക്റ്റ് സ്ഥലം?
എം എസ് എം കോളേജിന് പടിഞ്ഞാറ് വശം,
ആ
ഇവിടെ കരുവിൽ ജംഗ്ഷൻ.
കരുവിൽ ജംഗ്ഷൻ.
കരുവിൽ ജംഗ്ഷൻ. ആ വണ്ടിയുടെ ടയർ ഊരി എടുത്തു. നമ്മുടെ ഫുൾ സ്പ്ലെൻഡർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഗൈസ് ഇപ്പൊ വണ്ടിയുടെ പണി തുടങ്ങിയിട്ട് ഇപ്പൊ മൂന്നാമത്തെ ദിവസമായത്. ഇത് ദുൽദുൽ അവിടെ വെൽഡിങ്ങിന്റെ പണിയില്ല. ഉനേശിക്കായിട്ടാ വന്നു. ഉനേശിക്കാതെ അപ്പുറത്തൊരു വർക്ക്ഷോപ്പിൽ അവിടെ ഇരിക്കുന്നു. നമ്മുടെ ദുൽദുൽ ഇനി ബാക്കിൽ ആ വെൽഡിങ് പണിയുണ്ട്. ഓ ഇവിടെ ആ ഹോളിന്റെ അവിടെ വെൽഡ് ചെയ്യാനും ഫ്രണ്ടിൽ അവിടെ എല്ലാം ചെയ്യാനും ഒക്കെ ആയിട്ടാ വന്നത്. ഉനേശിക്കാ വേണ്ട.
ചന്ദനം ഇവിടെ തെക്കോട്ട്.
ദിവസം അവിടെ വേറെ ഇത് വെച്ച് അവിടെ വെൽഡ് ചെയ്യാൻ പോവാ.
ചവിട്ടിക്ക്
കണ്ടില്ലേ?
താഴോട്ട് ചവിട്ടി, താഴോട്ട് നല്ലോണം ചവിട്ടണം. ഇത് ചവിട്ടിക്ക്. ഇത് പറയാം.
വണ്ടി അവിടെ ഗ്രൈൻഡ് ചെയ്യുക, വെൽഡ് ചെയ്യുക.
നമ്മൾ വണ്ടിക്ക് പെയിൻറ്റ് ചെയ്യാൻ പോകാം. നമ്മൾക്കവിടെ ചെയ്ത ഭാഗത്തല്ല, അവിടെയും അവിടെയും പിന്നെ ആ സൈഡിലൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ വ- വണ്ടിയുടെ പഴയ ചെയിൻ സ്പ്രോക്കറ്റ് ഉണ്ട്, ഇത് പുതിയ സ്പ്രോക്കറ്റ്. നമ്മൾ മേടിച്ചത് അന്വേഷിക്കാൻ അവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുക. ഇത് ഇടാൻ പോലേക്കാ. ആ അതെ അതെ. പക്ഷെ നമ്മുടെ വണ്ടിയുടെ ഇതെല്ലാം അഴിച്ചത് ചെയിൻ സ്പ്രോക്കറ്റ് മാറാൻ വേണ്ടി അഴിച്ചത്. അവിടെ അന്വേഷിക്കാതെ ഇട്ടോണ്ടിരിക്കുന്നത്. ഇവിടെ അതേ അഴിച്ച് പഴയത് നമ്മുടെ സ്പ്ലെൻഡറിനകത്ത് ഇരിപ്പുണ്ട്. ഇവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുക വണ്ടി. എന്തായാലും നാളെ ഇറക്കും വണ്ടി. ഇനി ഇതേ ഷോക്ക് ഓഫ്സർ രണ്ടും മാറണം, അതും അതിനകത്ത് ഇരിപ്പുണ്ട്. അതും കൂടെ മാറി ബാക്കിയെല്ലാം സെറ്റാക്കിയ വണ്ടി ഇത് നാളെ ഫുൾ സർവീസും ചെയ്ത് വണ്ടി ഇറക്കും നാളെ ഇവിടുന്ന്.